ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു അവിടത്തെ അനുസ്മരിക്കുന്ന ദിവസമാണ്, മാസമാണ്. മറ ഹസനുൽ ബസരിയു ബിശാബിൻ വഹുവ യദ്ഹക്. ഒരു നല്ല ചെറുപ്പക്കാരന്റെ സമീപത്തൂടെ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു കടന്നുപോയപ്പോൾ വഹുവ യദ്ഹക്, ആ ചെറുപ്പക്കാരൻ മതിമറന്ന് ചിരിക്കുകയാണ്, മതിമറന്ന് ആനന്ദിക്കുകയാണ്, മതിമറന്ന് ഗോഷ്ഠികൾ കാണിക്കുകയാണ്. യാ ബുനയ്യ, ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു ചോദിച്ചു, മോനെ, അൽ ജുസ്ത അലാ സിറാത്ത്, മോനെ നിനക്ക് സിറാത്ത് പാലം വിട്ടുകടക്കണ്ടയോ? യാ ബുനയ്യ ഹൽ ജുസ്ത അല സിറാത്ത്, മോനെ നീ സിറാത്ത് പാലം വിട്ടുകടന്നോ? മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യമാണ്. വല്ലാതെ ചിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ കണ്ടപ്പോൾ ഹൽ ജുസ്ത അല സിറാത്ത്, നീ സിറാത്ത് പാലം വിട്ടുകടന്നോ? സിറാത്ത് പാലം വിട്ടുകടന്നാൽ പിന്നെ ചിരിയാകാം, സന്തോഷമാവാം, അടിച്ചുപൊളിയാണ്. സിറാത്ത് പാലം കടക്കുന്നതിന് മുമ്പ് നമ്മൾ എങ്ങനെ മതിമറന്ന് ആഘോഷിക്കും, മതിമറന്ന് ചിന്തിക്കും, മതിമറന്ന് നമ്മൾ എങ്ങനെയാണ് നമ്മൾ കാര്യങ്ങളെ മനസ്സിലാക്കുക? അപ്പൊ ആ സഹോദരൻ പറഞ്ഞു, ചെറുപ്പക്കാരൻ പറഞ്ഞു, അല്ലാ, ഇല്ല, ഒരിക്കലും ഇല്ല. അപ്പോ മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പിന്നെ ചോദിക്കുകയാണ്, ഹൽ തബയ്യന ലക ഇലൽ ജന്ന തസ്വീറു അം ഇലൻ നാർ, മോനെ നീ നരകത്തിലാണോ സ്വർഗത്തിലാണോ എന്ന് നിനക്ക് ഉറപ്പായോ? നിനക്ക് തീരുമാനമായോ? നീ നരകത്തിലേക്കാണോ സ്വർഗത്തിലേക്കാണോ എന്ന് ഉറപ്പായോ? അപ്പോഴും ആ ചെറുപ്പക്കാരൻ പറഞ്ഞുല, ഇല്ല. അപ്പോഴാണ് മഹാനായ ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു ചോദിക്കുന്നത്, ഫഫീമാ ഹാദൽ ലഹിക, ഫഫീമ ഹാദൽ ലഹിക്കു, മോനെ നീ എങ്ങനെയാണ് പിന്നെ ഇങ്ങനെ വല്ലാതെ ചിരിക്കുന്നത്? നിനക്കെങ്ങനെ പിന്നെ ഇങ്ങനെ ചിരിക്കാൻ കഴിയുന്നു? സുബ്ഹാനല്ലാഹ്. ഫമാ റുവിയ അൽ ഫതാ ഫമാ റുവിയ അൽ ഫതാ ലായികം ബഅദഹു ഖത്തൂൻ. ആ സംഭവത്തിന് ശേഷം ആ ചെറുപ്പക്കാരൻ പിന്നീട് ജീവിതത്തിൽ ഒരിക്കൽ പോലും ചിരിച്ചിട്ടില്ല. പുഞ്ചിരി സദക്കയാണ്. അതേസമയത്ത് മതിമറന്നുകൊണ്ടുള്ള ചിരി കല്യാണവേദികളിലും അതുപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിലുമെല്ലാം നമ്മൾ കാണുന്ന അമിതമായ പൊട്ടിച്ചിരി, അമിതമായ അള്ളാഹുവിനെ മറന്നുകൊണ്ടുള്ള ആഘോഷ പരിപാടികൾ.
തന്നെ കാണുന്ന ചിരി കൊണ്ടുള്ള പരിപാടികൾ
കല്യാണത്തിന്റെ ഭാഗമായി ഒട്ടകത്തിന്റെ മുകളിൽ പുതിയാപ്പിള വരിക, എന്നിട്ട് റോഡ് തടസ്സമുണ്ടാക്കുക, എയർപോർട്ടിലേക്ക് പോകുന്ന ആളുകൾക്ക് വരെ എയർപോർട്ടിലേക്ക് പോകാൻ പറ്റാത്ത രൂപത്തിൽ റോഡ് തടസ്സങ്ങൾ സൃഷ്ടിക്കുക, വലിയ ഗുരുതരമായ വീഴ്ചയല്ലേ?
ഭാഗമായി വരെ വലിയ
ഒരു മൂമിനിന്റെ ഭാഗത്ത് നിന്ന് വഴിയിലുള്ള തടസ്സങ്ങൾ നീക്കൽ അവനിക്ക് പുണ്യമാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വഴിയിലുള്ള എന്ന്
ഇത് വഴിയിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുകയാണ്.
ഇത്
നഊദു ബില്ലാഹ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു ആ ചെറുപ്പക്കാരനോട് ചോദിച്ചു, സിറാത്ത് പാലം വിട്ടുകിടന്നോ?
ചോദിച്ചു, കിടന്നോ,
നരകത്തിലാണോ സ്വർഗത്തിലാണോ ഉറപ്പിച്ചോ?
ഉറപ്പിച്ചോ?
പിന്നെ എങ്ങനെ മോനെ നിനക്കിങ്ങനെ വല്ലാതെ മതിമറന്ന് ചിരിക്കാൻ കഴിയുക എങ്ങനെയാണ്?
അല്ലാതെ കഴിയുക എങ്ങനെയാണ്?
ആ സംഭവത്തിന് ശേഷം ആ ചെറുപ്പക്കാരൻ പേടിച്ച് വിറച്ച് പിന്നീട് ജീവിതത്തിൽ ഒരിക്കൽ പോലും ആ ചെറുപ്പക്കാരൻ അമിതമായ ചിരികളുണ്ടായിട്ടില്ല.
അതിനുശേഷം വിറച്ച്
അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.
തരട്ടെ,
അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.
തരട്ടെ.
നമുക്ക് ചിരിക്കാനുള്ള വകുപ്പുണ്ട്.
വകുപ്പുണ്ട്,
മതി മറന്ന് ചിരിക്കാം. എപ്പോഴറിയോ?
എപ്പോഴറിയോ?
സിറാത്ത് പാലം കടന്നിട്ട് അവസാനത്തെ ഘട്ടവും കടന്ന് കാല് അപ്പുറത്തേക്കെത്തി സ്വർഗത്തിലേക്കെത്തി എന്നറിഞ്ഞാൽ പിന്നെ ചിരിയോട് ചിരി തന്നെ.
എന്നിട്ട് കാല് അറിഞ്ഞാൽ ചിരിയാണ്,
പിന്നീട് പൊട്ടിച്ചിരിക്കുക, പിന്നീട് മതിമറക്കുക, പിന്നീട് അടിച്ചു പൊളിക്കുക, പിന്നീട് ആഘോഷിച്ച് തിമിർക്കുക.
ചിരിക്കുക, പൊളിക്കുക, തിമിർക്ക,
അതിനു മുമ്പ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആഘോഷ തിമിർപ്പ് പറ്റുകയില്ല.
മുമ്പ് ത്തോളം പറ്റുകയില്ല.
എന്തിനും നമുക്ക് ഒരു
നമുക്ക് ഒരു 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 ഒരു
പരിധിയും പരിമിതികളുമെല്ലാം അതിന്റെ അപ്പുറത്തേക്ക് ആരും ഒരിക്കലും ചിന്തിച്ചു പോകരുത്. അള്ളാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ ഹൃദയം നന്നാക്കി തരട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മൾ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന ചൊല്ലുകയാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടി മദനീയം ക്യാമ്പസിലേക്ക് വരുന്ന വ്യാഴാഴ്ച മറ്റന്നാൾ രാവിലെ 7 മണിക്ക് എത്തിച്ചേരണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളെ ഭർത്താക്കന്മാരെ, നിങ്ങളെ സഹോദരങ്ങളെ, നിങ്ങളുമായി ബന്ധമുള്ള എല്ലാവരിലേക്കും അതിന്റെ സന്ദേശങ്ങൾ നൽകി ആ മഹത്തായ ആ സംഭവത്തിലേക്ക്, ആ മഹത്തായ മജ്‌ലിസിലേക്ക് എത്തിക്കണേ. അള്ളാഹു നിങ്ങൾക്ക് എല്ലാ ഖൈറുകളും ചൊരിയട്ടെ.